പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഏറ്റവും മൂല്യവത്തായ brand new course Master of Arts Sustainability സയൻസിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. Master of Arts Sustainability Science, Master of Arts Sustainability Science എന്നുള്ള ഈ പ്രോഗ്രാം ബ്രാൻഡ് ന്യൂ കോഴ്സസ് ആണ്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആണ്. ഈ പ്രോഗ്രാമിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, എലിജിബിലിറ്റി എന്തൊക്കെയാണ്, കോഴ്സ് ഡീറ്റെയിൽ എങ്ങനെയൊക്കെയാണ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ സവിസ്തരം പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, എം നോട്ട്സ് ലൈക്ക് ചെയ്യുക, ഈ വീഡിയോയെ സശ്രദ്ധം വീക്ഷിക്കുക, മറ്റ് സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യുക എന്ന് വിനീതമായി താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു course MA Sustainability Science ഏറ്റവും മൂല്യവത്തായ ഒരു പ്രോഗ്രാമാണ്. Master of Arts Sustainability Science new brand new കോഴ്സാണ്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് ഇഗ്നോ നമുക്ക് നൽകുന്നത്. മാത്രമല്ല, ഈ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോഴുള്ള കരിയർ ഓപ്പർച്യൂണിറ്റീസ് വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ ഒരു അഭിനവ കാലത്ത് MA arts എന്ന് പറയുന്നത് ഒരു സയൻസിനെ ആർട്സിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കോഴ്സാണ്. That means scientifical ആർട്ടും ആർട്ടിഫിഷ്യൽ സയൻസ് എന്നുള്ളത് അതൊരു ശ്രേണിക്ക് പറയുന്നതല്ല, ദീർഘവീക്ഷണത്തോടു കൂടി തന്നെ ചിന്തിക്കുക. സസ്റ്റൈനബിലിറ്റി സയൻസ് എന്നുള്ള ഈ സയന്റിഫിക് പ്രോഗ്രാം ഒരു MA പ്രോഗ്രാമായിട്ട് നൽകുന്നതിന്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് അർത്ഥവ്യത്യാസങ്ങളുണ്ട്. അത് എന്താണ് എന്ന് നമുക്ക് ഈ ഒരു വിശദീകരണത്തിലൂടെ താങ്കൾക്ക് നന്നായി മനസ്സിലാകും എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. The sustainability science എന്ന് പറയുന്നത് അതൊരു inter and multi disciplinary character ഉള്ളതാണ്. അത് മാത്രമല്ല, ഈ പ്രകൃതിയെയും സൊസൈറ്റിയെയും, നേച്ചർ സൊസൈറ്റി, ഈ രണ്ടെണ്ണത്തിന് തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ, തമ്മിലുള്ള പരസ്പര ബന്ധത്തെ വളരെ ആഴത്തിൽ അത് മനസ്സിലാക്കുകയും അതിലേക്ക് താങ്കളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ കപ്പാസിറ്റി നൽകുകയും ചെയ്യുന്നതാണ് സസ്റ്റൈനബിലിറ്റി സയൻസ്. സസ്റ്റൈനബിലിറ്റി സയൻസ് എന്ന് പറയുന്നത് വളരെ വളരെ വ്യാപ്തിയിൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അക്കാഡമിക് ഡിസിപ്ലിനില് ലോകം മുഴുവനും അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്, സുസ്ഥിര വികസന, സസ്റ്റൈനബിൾ സുസ്ഥിരം, ഡെവലപ്മെന്റ് വികസനം, ഗോൾ ലക്ഷ്യം. അപ്പൊ സുസ്ഥിര വികസന ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി 2030-ലേക്ക് ആഗോള അടിസ്ഥാനത്തിൽ ആ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടി എൻവയോൺമെന്റൽ ഇഷ്യൂസിനെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലേക്ക് മാറ്റി ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020-20-ന്റെ പിൻബലത്തിൽ എമർജിംഗ് ഡിസിപ്ലിനായി നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ് ഈ പറയുന്ന SDGs എന്നുള്ള റോളിൽ Master of Arts Sustainability Science. ഈ MASS എന്നുള്ളത് പ്രധാനമായി ഊന്നൽ നൽകുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് സസ്റ്റൈനബിലിറ്റി ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, അതിനുപയോഗിക്കുന്ന എക്യുപ്മെന്റ്സുകൾ, ടൂൾസ്, ഉപകരണങ്ങൾ, അത് എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് അസസ് ചെയ്യേണ്ടത്, അതൊരു ഹോളിസ്റ്റിക് വേയിൽ എങ്ങനെയാണ് സ്ട്രാറ്റജീസ്, തന്ത്രങ്ങൾ മെനഞ്ഞ് നമ്മൾ ഈ നാച്ചുറൽ റിസോഴ്സ് മാനേജ്മെന്റിനെയും എക്കോളജിക്കൽ എക്കണോമിക്സിനെയും ഗ്ലോബൽ ലോക്കൽ എഫേർട്സിനെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലെ ഗുഡ് ഗവർണൻസ് ആക്കി നല്ല ഭരണഘടനാപരമായ നല്ല സംഘാടനം, സ്ഥാപനങ്ങളുടെ സംഘാടനം, ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ സംഘാടനം, അതാണ് ഗവർണൻസ് എന്ന് പറയുന്നത്. ഗവൺമെന്റ്, സർക്കാർ മിഷനറീസിന്റെ, സർക്കാർ യന്ത്രത്തിന്റെ എന്ന് നമ്മൾ സാധാരണ പറയും. സർക്കാർ മിഷനറീസിന്റെ, സർക്കാർ യന്ത്രത്തിനെ ഏറ്റവും നല്ല രൂപത്തിൽ അത് ഡെവലപ്പ് ചെയ്ത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എത്തിക്കാനുള്ള നിയമപരമായ, തത്വചിന്താപരമായ പോളിസി മേക്കിംഗ് മേഖലയിലെ ഒരു ഇന്റഗ്രേറ്റഡ് അക്കാഡമിക് ഫ്രെയിംവർക്ക് ഉണ്ടാക്കുകയാണ് ഈ ഒരു പ്രോഗ്രാം. അതിനാവശ്യമായിട്ടുള്ള, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടൂൾസ്, ടെക്നിക്കുകൾ, ടെക്നിക്കൽ നോ how എങ്ങനെയൊക്കെയാണ് ഇത് ഡെവലപ്പ് ചെയ്യുക, ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാം നമ്മെ ആഴത്തിൽ മനസ്സിലാക്കി തരുന്നത്. ഓരോ പഠിതാവും ഡീപ്പൻ നോളജ്, ആഴത്തിലുള്ള അറിവ് മാത്രമല്ല സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ത് എന്നുള്ളതും അതിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്താണ് എന്നും സസ്റ്റൈനബിലിറ്റി സയൻസ് എന്താണ് എന്നും മനസ്സിലാക്കി തരാൻ, ടു അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കി തരാൻ, അത്തരത്തിലുള്ള ഒരു നോളജ് ക്രിയേറ്റ് ചെയ്യാൻ ഈ ഒരു പ്രോഗ്രാം നമ്മെ സഹായകമാണ്. മാത്രമല്ല പല തരത്തിലുള്ള തിയററ്റിക്കൽ, പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിന്റെ അത് പരമാവധി വിപുലപ്പെടുത്താനുള്ള കപ്പാസിറ്റി ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും സുപ്രധാനമായ മറ്റൊരു കരിക്കുലർ ലക്ഷ്യം എന്ന് പറയുന്നത്. മാത്രമല്ല താങ്കളിലെ പ്രൊഫഷണൽ നോളജ്, ഒരു ഉദ്യോഗ തൊഴിൽപരമായ അറിവ്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മേഖലയിലെ കഴിവുകളെ രൂപീകരിക്കുക, അത് ഇംപ്ലിമെന്റ് ചെയ്യുക, അതിനെ നിരീക്ഷിക്കുക, അതിനെ മൂല്യനിർണയം നടത്തുക, അതിനെ വിലയിരുത്തുക, ഇങ്ങനെയുള്ള എല്ലാ അർത്ഥത്തിലും രൂപീകരിക്കാൻ, നടപ്പിലാക്കാൻ, വിലയിരുത്താൻ, എന്നിട്ട് അതിനെ മോണിറ്റർ ചെയ്ത് വളരെ നല്ല രൂപത്തിൽ ഇവാലുവേറ്റ് ചെയ്യാനുള്ള പ്രോജക്ട്സുകൾ സ്വായത്തമാക്കാൻ വേണ്ടിയുള്ളതാണ് ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ ഇതൊരു സയന്റിഫിക്കൽ ആർട്സ് ആണ്, ആർട്ടിഫിഷ്യൽ സയൻസ് ആണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇതിലേക്കുള്ള ചുവടുവെപ്പ് എനി ഗ്രാജുവേറ്റ്, ഏത് മേഖലയിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ഗ്രാജുവേഷൻ ഉണ്ട് എങ്കിൽ താങ്കൾക്ക് ഈ പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ഇവിടെ ഒന്നാമത്തെ വർഷത്തിൽ 36 ക്രെഡിറ്റ്, രണ്ടാമത്തെ വർഷത്തിൽ 36 ക്രെഡിറ്റ്, അങ്ങനെ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലൂടെ 72 ക്രെഡിറ്റ് സ്വായത്തമാക്കിയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ തിയറി ബേസ്ഡ് ആണ്, പ്രാക്ടിക്കൽ ഇതിന്റെ അകത്ത് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു പ്രോജക്റ്റ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടതുണ്ട് 8 ക്രെഡിറ്റിന്റെ. ഒന്നാമത്തെ വർഷത്തിൽ പഠിക്കുന്ന പേപ്പറുകൾ നമ്മൾ പരിചയപ്പെടാം. Sustainability science, ecosystem and natural resources, socio cultural systems, ecological economics, institutions, governance and policies, strategies and models for sustainability, challenges to sustainable development, global strategies to sustainable development, population health and sustainability. ഇങ്ങനെയുള്ള ഈ 9 പേപ്പറാണ് ഫസ്റ്റ് ഇയർ നമുക്ക് പഠിക്കാനുള്ളത്. സെക്കൻഡ് ഇയർ നമുക്ക് 6 പേപ്പറും ഒരു പ്രോജക്റ്റുമാണ് പഠിക്കാനുള്ളത്. Climate change and society, mountain and hill ecosystem, aquatic ecosystem. അപ്പൊ കര, ഹിൽ, മല, ജലം, വായു, എല്ലാ മേഖലയുമുള്ള എക്കോസിസ്റ്റത്തെ ഇതിൽ ഫണ്ടമെന്റൽ ഓഫ് CSR ആണ് ഇവിടെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല social ecology, globalisation, sustainability, monitoring and evaluation of projects and programmes, ഒരു പ്രോജക്റ്റ് വർക്കും തന്ന് 72 ക്രെഡിറ്റോടുകൂടി നമ്മെ ഇത് മനോഹരമായ ഒരു മാസ് പ്രോഗ്രാം ആക്കി തരികയാണ് MASS, Master of Arts Sustainability Science. പ്രിയപ്പെട്ടവരെ, ഒരു സന്തോഷ വർത്തമാനമുണ്ട്. ഇഗ്നോ പൊതുവെ multiple exit and multiple entry ലെവലിലുള്ള ഒരു പ്രോഗ്രാമുകൾ നമുക്ക് നൽകുന്നു. അത് മൂല്യവത്തായ പല ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ സംഭവം. അതായത് ഒന്നാമത്തെ വർഷത്തിലെ ആ 9 പേപ്പറും പഠിച്ചു കഴിഞ്ഞ ഉടനെ താങ്കൾക്ക് ജോലിയോ വിവാഹം കഴിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന ഒരു കണ്ടീഷനിൽ പൊതുവെ ഇത് നിർത്തണം എന്ന് തോന്നുമ്പോൾ, അതാണ് ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇത് കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റിയും ഇതുവരെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. പക്ഷെ കാലങ്ങളോളം ഇഗ്നോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പ്രോഗ്രാം. ഒന്നാമത്തെ വർഷത്തിൽ പഠനം പൂർത്തിയാക്കി താങ്കൾക്ക് നിർത്താം. അപ്പോൾ താങ്കളെ പെരുവഴിയിൽ നിർത്തുന്നില്ല ഇഗ്നോ, മറിച്ച് you can exit with post graduate diploma in sustainability science എന്നുള്ള ഒരു ഡിഗ്രി താങ്കൾക്ക് നൽകുന്നു. PGDSS എന്നുള്ള ഒരു ഡിഗ്രി തന്നിട്ടാണ് താങ്കളെ പുറത്തേക്ക് വിടുന്നത്. ഇനി ആ ഒരു ഡിഗ്രി കൊണ്ടുപോയതിനു ശേഷം അത് പാസ്സായി ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയതിനു ശേഷം അടുത്ത സെഷനിലോ അടുത്ത കൊല്ലത്തിലോ 5 കൊല്ലം കഴിഞ്ഞിട്ടോ 2 കൊല്ലം കഴിഞ്ഞിട്ടോ നിങ്ങളുടെ സൗകര്യാർത്ഥം എപ്പോൾ വേണമെങ്കിലും master of arts sustainability second എന്നുള്ള സസ്റ്റൈനബിലിറ്റി സയൻസ് എന്നുള്ള ആ ഒരു പ്രോഗ്രാമിലേക്ക് രണ്ടാമത്തെ വർഷത്തിലേക്ക് താങ്കൾക്ക് ലാറ്ററൽ എൻട്രി വഴി ഇതിന്റെ അകത്തേക്ക് കടന്നു വരാം. അപ്പോൾ ലാറ്ററൽ എക്സിറ്റ് എന്നുള്ള ഒരു പ്രോസസ്സും ലാറ്ററൽ എൻട്രി എന്നുള്ള ഒരു പ്രോസസ്സും നമുക്ക് നൽകി ഏറ്റവും നല്ല ഒരു പ്രോഗ്രാമാക്കി നമുക്ക് ഇത് നൽകുന്നു. MSDP 18 എന്നുള്ള ഒരു പ്രോജക്റ്റ് വർക്കും കൂടി കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് MA sustainability science എന്നുള്ള പ്രോഗ്രാം അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ താങ്കൾക്ക് ഒരുപാട് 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 ഗുണപ്രദമാണ്, താങ്കളെ പോലെ തന്നെ ഉള്ള ഒരുപാട് സുഹൃത്തുക്കൾക്ക്. അതുകൊണ്ട് താങ്കൾ എന്റെ ഈ വീഡിയോ കാണുന്ന താങ്കൾ വാട്സാപ്പ് ഉള്ള വ്യക്തിയാണ്, ഫേസ്ബുക്ക് ഉള്ള വ്യക്തിയാണ്, ഇൻസ്റ്റഗ്രാം ഉള്ള വ്യക്തിയാണ്. നിങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളുടെ അടുത്തേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഇതിനെ പരമാവധി ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും അല്ലട്ടോ ഇത്തരത്തിലുള്ള എഫേർട്ട് ചെയ്യുന്നത്. ഇരുട്ടിനെ പഴിക്കാതെ ഒരു തിരി കത്തിക്കുക എന്നുള്ള ഒരു ആപ്തവാക്യം സരോജിനി നായിഡുവിന്റെ ഗാനകോകിലം, ഇന്ത്യയുടെ ഗാനകോകിലം സരോജിനി നായിഡുവിന്റെ മഹത്തായ ആ ഒരു വാക്ക് എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് ഞാനിത് താങ്കളോട് അഭ്യർത്ഥിക്കുന്നത്. നമ്മൾ വിചാരിക്കണം ഈ ലോകം മാറാൻ, ഈ നമ്മുടെ ഭാരതം, നമ്മുടെ ഇന്ത്യ മാറാൻ. അല്ലാതെ നമ്മൾ ഒരു ഭാഗത്ത് വെറുതെ ഇരുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല. ഒരു നോ പറയാൻ എല്ലാവർക്കും കഴിയും, പക്ഷേ ഒരു യെസ് പറഞ്ഞാൽ ആ ഒരു യെസ് ഏറ്റവും വലിയ ഒരു യെസ് ആയിരിക്കുമെന്ന് ഒരു സിനിമയിലെ നമുക്ക് നമ്മുടെ പഴയ വില്ലൻ എന്ന് നമ്മൾ ധരിച്ചിരിക്കുന്ന നമ്മുടെ ജോസ് പ്രകാശ് സാർ പറഞ്ഞിട്ടുള്ളത് പോലെ, ആ സിനിമ ഏതാണ് എന്ന് താങ്കൾക്ക് അറിയാമല്ലോ, അതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്. താങ്കൾക്ക് നോ എന്ന് പറയാൻ കഴിയും, പക്ഷേ യെസ് അത് നിങ്ങളുടെ ജീവിതത്തിന്റെ തലവരയെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. So you can enroll MASS. അതൊരു മാസ് പ്രോഗ്രാം തന്നെയായിരിക്കും. Master of Arts Sustainability Science, School of Interdisciplinary and Transdisciplinary Studies എന്നുള്ള പ്രോഗ്രാമിലാണ് എന്ന സ്കൂളിലാണ് ഈ പ്രോഗ്രാം ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. വീഡിയോയിൽ അഡ്മിഷന് വേണ്ടി ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം താങ്കൾക്ക് പൂരിപ്പിക്കാവുന്നതാണ്. ഒപ്പം തന്നെ അതിന്റെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള 4 നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പറിനെ താങ്കൾ ഒരു SMS അല്ലെങ്കിൽ ഒരു വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചാൽ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. SMS-നേക്കാൾ ഏറ്റവും അഭികാമ്യം വാട്സ്ആപ്പ് മെസ്സേജ് തന്നെയായിരിക്കും. ആ വാട്സ്ആപ്പ് സന്ദേശത്തിലൂടെ താങ്കൾക്ക് താങ്കളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാനുള്ള ഒരു സുവർണാവസരമാണ് MASS. താങ്കളുടെ ജീവിതത്തിന് എല്ലാ കൈത്താങ്ങും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.